എലത്തൂരിലെ ഡീസൽ ചോർച്ചയിൽ മലിനീകരണ നിയന്ത്രണ ബോർഡും ആരോഗ്യവകുപ്പും പരിശോധന നടത്തി. പരിശോധനാ റിപ്പോർട്ട് കലക്ടർക്ക് കൈമാറും. വിഷയത്തിൽ കലക്ടർ വിളിച്ച യോഗം അല്പസമയത്തിനകം ആരംഭിക്കും. സലാം മുഹമ്മദ് ചേരുന്നുണ്ട്. സലാം, പരിശോധനകൾ നടന്നുവെന്ന് കരുതുന്നു. എപ്പോഴാണ് റിപ്പോർട്ട് കലക്ടർക്ക് കൈമാറുന്നത്? വിളിച്ച യോഗം എപ്പോൾ ആരംഭിക്കും?
പിന്നെ ഇന്ന് തന്നെ കളക്ടർക്ക് റിപ്പോർട്ട് കൈമാറണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പിന്റെയും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും പരിശോധനയാണ് പൂർത്തിയായത്. അല്പസമയം മുമ്പ് തന്നെ അവർ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും സാമ്പിളുകൾ ശേഖരിക്കുകയും കൂടാതെ സമീപവാസികളുടെ മൊഴിയെടുക്കുകയും ചെയ്തു. ഇവരിൽ നിന്നും ഈ സമീപവാസികൾ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായ ആളുകളുണ്ട്. ശ്വാസതടസ്സം, തലവേദന തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നതായിട്ടാണ് ഈ സമീപവാസികൾ ആരോഗ്യവകുപ്പിന് കൊടുത്ത മൊഴിയിൽ പറയുന്നത്. ഏതായാലും ഇത് സാമ്പിളുകൾ ശേഖരിച്ച് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ലാബിലേക്കും മറ്റും അയച്ചിട്ടുണ്ട്. ഇതിന്റെ പരിശോധനാ റിപ്പോർട്ട് വന്നതിന് ശേഷമായിരിക്കും, അല്ലെങ്കിൽ പരിശോധനാ ഫലം വന്നതിന് ശേഷമായിരിക്കും റിപ്പോർട്ട് സമർപ്പിക്കുക. ഈ റിപ്പോർട്ട് അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികളെന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ മലിനീകരണ നിയന്ത്രണ നിയമങ്ങളും കൂടാതെ പരിസ്ഥിതി സംരക്ഷണ നിയമവുമടക്കം ചേർത്തുകൊണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് കേസെടുക്കാനുള്ള നിർദ്ദേശം സർക്കാർ നൽകിയിട്ടുണ്ട്. നിലവിൽ ഫാക്ടറി ആക്ട് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. തുടർ നടപടികൾ എടുക്കാൻ നിർദ്ദേശം സർക്കാർ നൽകിയിട്ടുണ്ട്. ഏതായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ കളക്ടറുടെ ചേംബറിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിലായിരിക്കും കൃത്യമായി എന്തൊക്കെ നടപടികളാണ് തുടർന്ന് സ്വീകരിക്കുക എന്ന കാര്യം തീരുമാനിക്കുക. ധന്യ.
ശരി സലാം.